ഒരു ഞൊട്ടാഞ്ഞൊടിയന്റെ വലിയൊരു ചുവട് നിൽക്കുന്നുണ്ട്. അത് പഴുക്കണില്ല, എന്നെന്നും വന്ന് നോക്കും. ആ ഇപ്പം പഴുത്ത പോലെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടല്ലോ, നോക്കട്ടെ കേട്ടോ. ഓ അടിപൊളി. സാമ്പാർ കഷ്ണത്തിൽ നിന്ന് കിട്ടിയ ഒരു ചേനയുടെ കഷ്ണം. ഈ സാമ്പാറിനകത്ത് ചേന കിട്ടണത് ഇഷ്ടമല്ലാത്ത കാരണം മാറ്റി വെച്ചു. അത് നമ്മളെ വന്നു നമുക്ക് അവിടെ ഒരു ജോഡി ചേ കാച്ചിൽ പറിച്ചിട്ട് മൂന്നാൽ മൂട് അതിന്റെ മുറിച്ച് ആ കുഴിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ടെണ്ണം വള്ളിയായി. നോക്കാട്ടോ. ഇന്നലെ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേനയും ആ കാച്ചിലിന്റെ വിത്തുകളൊക്കെ നമുക്ക് ഇന്ന് മണ്ണിലാക്കണം. നോക്കട്ടെ, അത് നാലും ഉണ്ടോ എന്ന്. രണ്ടെണ്ണത്തിന്റെ വള്ളി പടർന്നു. തവള പേടിച്ചു, തവളയല്ല പേടിച്ചു, ഞാൻ പേടിച്ചു. നാലെണ്ണം തന്നെയുള്ളൂ. അയ്യോ, ആ ചേനയുടെ വിത്ത് ഞാനവിടെ വെച്ചു. ആ ഇത് മുള വന്നു, ഇല്ല വള്ളി പടർന്നു. ചാണകം എടുക്കണം. ചാണകം എടുത്തിട്ട് കുഴി കുത്തി ചാണകം ഇട്ട് ഇത്തിരി ചപ്പും ചവറൊക്കെ ഇട്ടിട്ട് അത് കുഴിച്ച് വെക്കണം. ഈ ഞൊട്ടാഞ്ഞൊടീൻ്റെ പഴം ഉണ്ടെന്നാണ് ഞാൻ നോക്കണത്. കുറേ നിൽക്കുന്നുണ്ട് അതിൽ. ആദ്യമൊക്കെ നമുക്ക് ഒരേ പഴം കിട്ടുമായിരുന്നു. ഇത് പഴുത്തു. അയ്യോടാ, ആയില്ല, കഷ്ടം. ഇനിയിപ്പോൾ എന്ന് പഴുക്കാനാണാവോ? അയ്യോ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇനി തൂമ്പെടുത്തിട്ട് വന്നിട്ട് അഞ്ച് കുഴി എടുക്കണം. ചാണകപ്പൊടി ഇരിക്കുന്നുണ്ട്, അത് കുഴിച്ച് വെച്ചിട്ട് കാണാം നമുക്ക്. ടാറ്റാ.